പഞ്ചാബിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ വസതിയിൽ നിന്നും 5 കോടി രൂപയുടെ നോട്ടുകെട്ടുകൾ പിടിച്ചെടുത്ത CBI. DIG Harcharan Singh ഭുല്ലാറിനെയും ഇടനിലക്കാരനെയും കൈക്കൂലി കേസിൽ CBI arrest ചെയ്തു. കേസ് ഒഴിവാക്കാൻ പ്രതികളിൽ നിന്നും വൻതുക കൈക്കൂലി വാങ്ങിയെന്നാണ് കണ്ടെത്തൽ.
പഞ്ചാബിലെ റോപ്പർ റേഞ്ച് DIG ആയ ഹർചരൺ സിംഗ് ഭുല്ലാറിന്റെ വീട്ടിൽ നിന്നാണ് കോടികളുടെ കൈക്കൂലിപ്പണം കണ്ടെത്തിയത്. പണം എണ്ണിത്തിട്ടപ്പെടുത്താൻ തന്നെ ഉദ്യോഗസ്ഥർക്ക് മണിക്കൂറുകൾ വേണ്ടിവന്നു. 1.5 കിലോ സ്വർണവും ഓഡി, മെഴ്സിഡസ് ബെൻസ് എന്നീ ആഡംബര വാഹനങ്ങളും അന്വേഷണ സംഘം കണ്ടെത്തി. 22 വില കൂടിയ വാച്ചുകളും 40 ലിറ്റർ വിദേശ മദ്യവും DIGയുടെ വസതിയിലുണ്ടായിരുന്നു. ഇടനിലക്കാരൻ വഴി 8 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുമ്പോഴാണ് DIG പിടിയിലായത്. FIR ഒഴിവാക്കാനായി 8 ലക്ഷം രൂപ നൽകണമെന്ന് ഒരു കേസിലെ പ്രതിയായ ഇരുമ്പു വ്യാപാരിയോട് DIG ആവശ്യപ്പെട്ടിരുന്നു. വ്യാപാരി നൽകിയ പരാതിയിലെ CBI അന്വേഷണത്തിലാണ് വൻ അഴിമതി കഥ പുറത്തായത്. നിയമ നടപടികൾ ഒഴിവാക്കാനും പ്രതികൾക്ക് അനുകൂലമായി റിപ്പോർട്ട് തയ്യാറാക്കാനും വൻ തുക DIG കൈക്കൂലി വാങ്ങിയിരുന്നു. കൈക്കൂലി വാങ്ങാൻ പ്രത്യേകമായി ഒരു ഇടനിലക്കാരനെയും DIG നിയോഗിച്ചു. DIGയെയും ഇടനിലക്കാരനെയും CBI ഓഫീസിലെത്തിച്ചാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വിജിലൻസിൽ ജോയിന്റ് ഡയറക്ടറായും ജാഗ്രോണിലും മൊഹാലിയിലും സീനിയർ പോലീസ് സൂപ്രണ്ടായും ഹർചരൺ സിംഗ് ജോലി ചെയ്തിട്ടുണ്ട്. പഞ്ചാബിലെ മുൻ DGP Mehal Singh ഭുല്ലാറുടെ മകനാണ് പിടിയിലായ ഹർചരൺ സിംഗ്. Reporter Delhi.